കർണാടകയിൽ നിന്നുള്ള സൈക്കിൾ അഭ്യാസികൾ മോനൊടിയിൽ നടത്തിയ സൈക്കിൾ യജ്ഞം നാട്ടുകാർക്ക് വിസ്മയ കാഴ്ചയായി.
കർണാടകയിലെ മൈസൂർ, ഹാസൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആറംഗ സംഘമാണ് സൈക്കിൾ യജ്ഞവുമായി എത്തിയത്. മോനൊടി കനാൽ പരിസരത്തുള്ള നടന കലാവേദി ഓഫീസിന് മുന്നിൽ ഒരുക്കിയ താൽക്കാലിക വേദിയിലാണ് സൈക്കിൾ അഭ്യാസവും നൃത്തപരിപാടികളും അവതരിപ്പിച്ചത്. നാല് ചക്ര വാഹനങ്ങളുടെ സ്റ്റിയറിംഗ് പോലുള്ള വട്ടം തിരിക്കാൻ പാകത്തിലുള്ള ഹാൻഡിലുള്ള സൈക്കിളിലിരുന്ന് അസാമാന്യ മെയ്വഴക്കത്തോടെ മൈസൂർ മഞ്ജുനാഥും സഹപ്രവർത്തകരായ ലക്ഷ്മണ ഗോപിനാഥൻ എന്നിവരും ചേർന്ന് കാഴ്ചവെച്ച അഭ്യാസ പ്രകടനങ്ങൾ കാണികളെ വിസ്മയം കൊള്ളിച്ചു. തമിഴ്, ഹിന്ദി, മലയാളം ഹിറ്റ് ഗാനങ്ങൾക്കനുസരിച്ചുള്ള നൃത്തപരിപാടികളും സൈക്കിൾ അഭ്യാസത്തിനിടെ അരങ്ങേറി. സംഘത്തിലെ രാധ, തേജാവതി എന്നിവരും നൃത്തത്തിന് ചുവടുവെച്ചു. വർണ്ണവിളക്കുകളും കൊടിതോരണങ്ങളും കൊണ്ട് അലങ്കരിച്ച തൂണിനു ചുറ്റും വൃത്താകൃതിയിൽ രൂപപ്പെടുത്തിയ ചെറിയ മൈതാനത്തിലാണ് സൈക്കിൾ യജ്ഞം അരങ്ങേറിയത്. മണ്ണിനടിയിൽ കുഴിച്ചിട്ട ആൾ അരമണിക്കൂറിന് ശേഷം ജീവനോടെ പുറത്തു വരുന്നതും നെഞ്ചിൽ ട്യൂബ് ലൈറ്റുകൾ അടിച്ചുടയ്ക്കുന്നതും വെള്ളം നിറച്ച കുടം കടിച്ചു പിടിച്ചുകൊണ്ട് സൈക്കിളിൽ വലം വെക്കൽ തുടങ്ങിയ സാഹസിക പ്രകടനങ്ങളും ഇവർ കാഴ്ചവെച്ചു. മലപ്പുറത്തെ മഞ്ചേരിയിൽ നിന്ന് ചൊവ്വാഴ്ച മോനൊടിയിലെത്തിയ കർണാടക സൈക്കിൾ യജ്ഞക്കാർ ഇവിടെ തമ്പടിച്ച് രണ്ട് ദിവസമാണ് അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയത്. രാത്രിയിൽ ഏഴര മുതൽ പത്ത് വരെയാണ് പ്രകടനം. കഴിഞ്ഞ നാലു വർഷമായി കേരളത്തിലെ വിവിധ ജില്ലകളിലെ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രകടനം. സൈക്കിൾ അഭ്യാസമാണ് സംഘത്തിന്റെ ജീവനോപാധി. അഭ്യാസ പ്രകടനവുമായി രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും തങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് സംഘത്തിലെ മൈസൂർ മഞ്ജുനാഥൻ പറഞ്ഞു.
ಎಲ್ಲ ಸ್ಟಾಪ್ ಆಗಿ പോയി. നമ്മൾ കർണാടക ಮೈಸೂರು, ಹಾ, ಮೈಸೂರಿಂದ ಬಂದಿಟ್ಟು.
പ്രകടനം കണ്ട് മനസ്സു നിറഞ്ഞ കാണികൾ നൽകുന്ന ചെറിയ തുകകളാണ് ഇവരുടെ വരുമാനം. കാണികളിൽ നിന്ന് സംഭാവനയായി ലഭിക്കുന്ന സാധനങ്ങൾ ലേലം ചെയ്ത് വിൽപ്പന നടത്തുന്നതിലൂടെയും ചെറിയ വരുമാനം ലഭിക്കും. വേനൽ മാസങ്ങളിൽ സൈക്കിൾ യജ്ഞവുമായി നാട് ചുറ്റാൻ ഇറങ്ങുന്ന സംഘം അത് കഴിഞ്ഞാൽ നാട്ടിൽ തിരിച്ചെത്തി കൃഷിപ്പണികളിൽ മുഴുകും.